ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. സ്വർഗീയ പി പി രാമനാൽ സ്ഥാപിതമായ പൂവത്തൂർ എസ് എൻ ഡി പി യോഗത്തിന്റെ കീഴിൽ നൂറ്റി എഴുപത്തി ഒന്നാമത് ഗുരുദേവ ജയന്തി വിപുലമായി ആദരിച്ചു. രാവിലെ എട്ട് മണിക്ക് സ്വർഗീയ പി പി രാമന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ ഗുരുദേവ ജയന്തിയുടെ ആഘോഷം കുറിച്ചു. തുടർന്ന് ശോഭയാത്രയായി പൂച്ചക്കുന്നിലുള്ള ഗുരുമന്ദിരത്തിലെത്തുകയും പൂവത്തൂർ എസ് എൻ ഡി പി യോഗത്തിന്റെ അധ്യക്ഷൻ ഋഷി പൽപുവിന്റെ നേതൃത്വത്തിൽ ധ്വജാരോഹണവും തുടർന്ന് ഗുരുദേവന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയും കർപ്പൂര ആരാധനയും നടത്തി. ചടങ്ങിൽ പൂവത്തൂർ എസ് എൻ ഡി പി യോഗം secretary Radhakrishnan, programme convener V K Balan, vice president Bhaskaran Mookkola, Jayaprakash Veleth, T V Jagadeesan എന്നിവർ നേതൃത്വം കൊടുത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.